ഹലോ, അസ്സലാമു അലൈക്കും. H S H women's fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ക്ലിയർ സെയിൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഓഫറാണ് ടോപ്പുകൾ. അപ്പോൾ ഡെയിലി ടോപ്പും ഉണ്ട്, നല്ല ടോപ്പും ഉണ്ട്, രണ്ടും വരുന്നുണ്ട്. വീഡിയോ രണ്ടും വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി ടോപ്പിനൊക്കെ നൂറ്റി ഇരുപത് രൂപ ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഒക്കെ ഡെലിവറി ചാർജ് ഉണ്ടാവും, ഓഫർ ആയതുകൊണ്ട് തന്നെ. ഇത് റയോണിൽ വരുന്നൊരു ടോപ്പാണ്, എക്സൽ കേട്ടോ. റയോണിൽ സ്ലിറ്റ് ഇല്ലാത്ത അംബർല ടോപ്പാണ്, എക്സൽ. സൈസൊക്കെ ശ്രദ്ധിക്കട്ടോ, ഒരു പ്രാവശ്യം പറയുള്ളൂ. പിന്നെ ഇതിന് ഫോട്ടോസ് ഒന്നും അയച്ചു തരില്ല, കാരണം ഓരോരോ പീസ് ഓരോരോ പീസുള്ളൂ. അതുകൊണ്ട് ഫോട്ടോസ് ഒന്നും അയച്ചു തരില്ല. അപ്പൊ പറയുമ്പോൾ തന്നെ ശ്രദ്ധിക്കുക. അത് റയോണിന്റെ ടോപ്പ് തന്നെ, സ്മോൾ ആണ് കേട്ടോ. സ്മോള്, ഓപ്പൺ ഇല്ലാത്ത ടോപ്പ്. ഇതിന്റെ റയോൺ കുർത്തിയാണ്. പിന്നെ ഇതൊക്കെ ഡെയിലി യൂസ് ആട്ടോ. എക്സലിന്റെ ആണ്, അംബർല ടോപ്പാണ്. ഡബിൾ എക്സലിന്റെ ഒരു റയോൺ കുർത്തിയാണ്. ഇതൊക്കെ ഡെയിലി യൂസ് ആണ്, അംബർല ടോപ്പാണ്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, നൂറ്റി ഇരുപത്.
അഞ്ച് എഴുതി.
ഡബിൾ എക്സലിന്റെ കേട്ടോ, നൂറ്റി ഇരുപതാണ്.
എഴുതി.
അംബർല ടോപ്പാണ്, റയോൺ. ഇതും ഡബിൾ എക്സൽ റയോണിന്റെ പ്രിന്റ് ഉള്ള ടോപ്പാണ്, ഓപ്പൺ ഉണ്ട് കേട്ടോ.
മാ ഫസ്റ്റ് മായ മായ എങ്ങനെ എഴുതുക?
അപ്പൊ നൂറ്റി ഇരുപത് രൂപ. ഫൈവ് എക്സ് എൽ റയോണിന്റെ ഡെയിലി യൂസ് അംബർല ടോപ്പാണ്, റയോൺ ആണ്.
ഇനി ഞാനെങ്ങനെ എഴുതുക?
ഇങ്ങനെ.
അപ്പൊ നൂറ്റി ഇരുപത് രൂപ. അപ്പൊ എല്ലതും നൂറ്റി ഇരുപതാട്ടോ. ഇത് ഡബിൾ എക്സ് എല്ലിന്റെ rayon umbrella top, X L rayon umbrella,
ഇങ്ങനെ.
ഒറ്റ പുള്ളി
double X എല്ലിന്റെ റയോൺ സ്ലിറ്റ് ഉള്ള ടോപ്പാണ്, ഓപ്പൺ ഉള്ള, ഓപ്പൺ ഇല്ലാത്ത.
പോലെ ഇതല്ല.
ആ ജാ ആണെങ്കിൽ പിന്നെ കുത്തുവാണ്.
ഇത് സ്മോൾ ആണ്, സ്മോൾ ടോപ്പാണ് റയോണിന്റെ.
അവിടെ കുത്തില്ല.
Double X L daily use ടോപ്പാണ്, നൂറ്റി ഓപ്പൺ ഉള്ള റയോണിന്റെ ടോപ്പാണ്, എക്സ് എൽ ആണ് കേട്ടോ, നൂറ്റി ഇരുപതാണ്. എക്സ് എൽ
ഇനി ഇത് ഇത്
സ്ലിറ്റ് ഉള്ള ടോപ്പാണ്, നൂറ്റി ഇരുപത്. ഇതിൽ ഓപ്പൺ ഉള്ള ടോപ്പാണ്, നൂറ്റി ഇരുപത് രൂപ. കാണിക്കണൊക്കെ റയോൺ ആണ് കേട്ടോ. റയോണിന്റെ ഇത് അംബർല ടോപ്പാണ്. സ്ലിറ്റ് ഉള്ളതിന് സ്ലിറ്റ് ഉള്ളതെന്ന് പറയട്ടോ. എക്സ് എൽ ഇട്ടത് സൈസ് എക്സ് എൽ ആണ്. അംബർല ടോപ്പ് റയോണിന്റെ തന്നെയാണ്.
ഇവിടെ.
പിന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് ഡബിൾ എക്സ് എൽ. അപ്പൊ എടുക്കുമ്പോ സൈസ് നോക്കുക, വീഡിയോയിൽ ശ്രദ്ധിച്ച് കേൾക്കുക സൈസ്, കാരണം ഒന്നിച്ചിട്ടോണ്ട് നമുക്കത് ഓർമ്മ ഉണ്ടാവില്ല. എക്സ് എല്ലില് ഓപ്പൺ ഇല്ലാത്ത ടോപ്പ് തന്നെയാണ്, സ്ലിറ്റ് ഇല്ലാത്ത അംബർല ടോപ്പാണ്. എക്സ് എൽ, ഇത് എക്സ് എൽ ആണ് കേട്ടോ. ഇത് അംബർലയാണ്, റയോൺ തന്നെ, എക്സ് എൽ തന്നെയാണ്. റയോൺ നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇത് സ്ലിറ്റ് ഉണ്ട് കേട്ടോ. എക്സ് എൽ ആണ്, ഇത് അംബർലയാണ് കേട്ടോ, നൂറ്റി ഇരുപത്.
ഇതല്ല ബാബു.
ഇപ്പൊ കാണിച്ചതൊക്കെ റയോൺ ടോപ്പാണ്. ഇത് സ്ലിറ്റ് ഉള്ളത്, സ്ലിറ്റ് ഉള്ളതിന് സ്ലിറ്റ് ഉള്ളതെന്നും ഇല്ലാത്തതിന് അംബർല ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ഇത് എക്സ് എൽ ആണ്.
എക്സൽ ഫോർ എക്സൽ രീതിയിൽ വരുന്ന അമ്പർല ടോപ്പാണ് റയോണിന്റെ. എക്സലിന്റെ അമ്പർല ടോപ്പാണ്. അപ്പൊ ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപയാണ്. ഒക്കെ റയോണാണ് ഇപ്പൊ കാണിച്ചതൊക്കെ. എക്സലിന്റെ റയോൺ ടോപ്പ് തന്നെയാണ് ഓപ്പൺ ഉള്ളത്. നൂറ്റി ഇരുപത് തന്നെയാണ്. ഒക്കെ നൂറ്റി ഇരുപതിന്റെ ടോപ്പാണ് ഈ കാണിച്ചതൊക്കെ. ഇതൊക്കെ റയോൺ ആണ്. എക്സലിന്റെ അമ്പർല ടോപ്പാണ്. ഇത് റയോൺ അല്ല, ഇത് ക്രഷ് മെറ്റീരിയൽ ആണ്. ഇത് നൂറ്റി ഇരുപത് തന്നെ കേട്ടോ. അപ്പൊ ഇപ്പൊ കാണിച്ചതെല്ലാം നൂറ്റി ഇരുപതിൻ്റെ ആണ്. അപ്പൊ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അത് നിങ്ങൾ ആഡ് ചെയ്താൽ മതി. ഒരു ടോപ്പ് എടുക്കുകയാണെങ്കിൽ രണ്ട് ടോപ്പ് എടുക്കുകയാണെങ്കിൽ നാൽപ്പത്തിരണ്ട് രൂപ ഷിപ്പിംഗ് ചാർജ് വരുള്ളൂ കേട്ടോ. ഓണല്ലേ, നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യാച്ചാൽ നമ്മൾ ഒന്ന് രണ്ട് മാസം ആകുമ്പോൾ ഫുള്ള് ക്ലിയർ ചെയ്യും കടയത്തെ എല്ലാ ഡ്രസ്സും. അതാണ്, അല്ലാതെ പഴയതൊന്നും ആയിട്ടില്ല. ഏറ്റവും കൂടി കട്ടി കൂടിയ ഒരു മെറ്റീരിയലുള്ളതാണ്. അതുപോലെ റയോൺ ടോപ്പാണ് നൂറ്റി ഇരുപത്. ഇതൊക്കെ ഡബിൾ എക്സലിന്റെ അമ്പർല ടോപ്പാണ് നൂറ്റി ഇരുപത്. ഇപ്പൊ നേരത്തെ കാണിച്ചത് ഇതും ഇപ്പൊ ഇത് നൂറ്റി ഇരുപതാണ്. ഇത് കളർ ചേഞ്ച് ആട്ടോ. ഇത് അടുത്ത കളറ്. ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് നൂറ്റി ഇരുപതാണെന്ന്, പിന്നെ ചോദിക്കണ്ട, ഡെലിവറി ചാർജ് ഉണ്ടാവും, ഫ്രീ ഡെലിവറി ഇല്ല. പിന്നെ ഒന്നും രണ്ട് ടോപ്പൊക്കെ എടുത്താൽ നാൽപ്പത്തിരണ്ട് രൂപ ഡെലിവറി ചാർജ് വരുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇന്നത്തെ ഒരു ഓഫറാണ്. കാരണം നമ്മൾ പുതിയത് ഇറക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമുള്ളതൊക്കെ നമ്മൾ ക്ലിയർ സെയിൽ ഇടും. അപ്പോൾ ഈ വലിയ വില കൂടിയ ടോപ്പും കാണിക്കാം കേട്ടോ, നൂറ്റി ഇരുപത്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ് കാണിക്കണത്. അത് കുറച്ച് നല്ല ക്വാളിറ്റി ഉള്ള ടോപ്പാട്ടോ, ഡെയിലി യൂസ് അല്ല. അപ്പൊ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് നമ്മൾ ഓഫറിന് ഇട്ട ടോപ്പുകളാട്ടോ.
ഇതല്ലേ?
ഇത് സെലിന്റെ സ്ലിറ്റ് ഉള്ള ടോപ്പാണ്.
ആ, എനിക്കറിയാം.
ഇതാ നല്ല നമ്മള് പുറത്തേക്കൊക്കെ ഇടാൻ പറ്റിയ പാർട്ടി വെയർ ഐറ്റംസ് ആയിട്ട് ടോപ്പാണ്. ഇതാ ഉള്ളിൽ ലൈനിങ് ഉണ്ട്, ത്രീ ഫോർത്ത് സ്ലീവ് ആണ്.
ജ ജ ജ
അപ്പൊ ഇതിനൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ.
ജ.
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ടോപ്പ് തന്നെയാണ്. എക്സൽ ആണ്, ലൈനിങ് ഉണ്ട്, വിചിത്രയിലാണ് കേട്ടോ. ഇവിടൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇതിന്റെ ഫ്രണ്ടിൽ കാണിച്ചേണ്ട നല്ല അടിപൊളി ടോപ്പാണ്. ചേഞ്ച് ഡബിൾ എക്സലിൽ വരുന്ന ഇതാ ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതില് ഡെലിവറി ഔട്ടാ. ഇത് ഒരു ഗൗൺ മോഡൽ ടോപ്പാണ്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ. ഇത് ഗൗണാണ്. ഇതും ഓഫർ തന്നെയാണ്. ഇതിങ്ങനെ വരുന്ന ഗൗൺ മോഡൽ നമ്മൾ ഹെവി റയോണിൽ നല്ല ടോപ്പാണ് കേട്ടോ.
ഓക്കെ, എന്റെ താത്തല്ലേ.
നല്ല അടിപൊളി ടോപ്പാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന ടോപ്പാണ്. വിചിത്രയിൽ വരുന്ന ടോപ്പ് ഇതാ നല്ല പാർട്ടി വെയർ ടോപ്പാണ്. ഇതാ സ്ലിറ്റുള്ള ടോപ്പ്, എക്സൽ ആണ്. ഇതിന്റെ കളറൊന്ന് എടുത്ത് കാണിച്ചാ. ഇതാ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ടോപ്പ് തന്നെയാണ്. അമ്പർല ടോപ്പാണ്, ക്രഷ് മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇവിടെ പഫ് സ്ലീവ് ഒക്കെ ഉണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് തന്നെയാണ്. ഇവിടെ അതുപോലെ കഴുത്ത് വരുന്നുണ്ട്. ടോപ്പ് തന്നെയാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ. ഇതാ ഈ ടോപ്പിന്റെ മെറ്റീരിയൽ ക്രഷ് മെറ്റീരിയലാണ്. അപ്പോൾ ഇതിന്റെ സ്ക്രീൻഷോട്ട് വിടുന്ന സമയത്ത് റേറ്റ് നിങ്ങൾ പറയണം കേട്ടോ. റേറ്റും സൈസും നിങ്ങൾ പറയണം. ഇതൊക്കെ സൈസ് വരുന്നത് ഇത് സൈസാണ് വരുന്നത്, അല്ല ഡബിൾ എക്സ് എൽ സൈസ്. അപ്പോൾ എക്സ് എൽ ആണ്, ഡബിൾ എക്സ് എൽ ആണ്, ഇതാണ് ക്ലിയർ ആയിട്ട് വിട്ടോണ്ടിട്ടാ, കാരണം വീഡിയോ നോക്കണ ആൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഒരു ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന ഒരു ടോപ്പാണ് ഇതാ. ഇത് സ്ലിറ്റ് ഉള്ള എക്സ് എല്ലിന്റെ ടോപ്പാണ്. ത്രീ ഫോർത്ത് സ്ലീവ്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ടോപ്പാണ്. വിചിത്രയിൽ നേരത്തെ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആണ്. എക്സ് എൽ ആണ് കേട്ടോ. ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ടോപ്പാണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൽ വിചിത്രയിലുള്ള ടോപ്പ് തന്നെയാണ്. നല്ല ഫുൾ വർക്കായിട്ട് പാർട്ടി വെയർ ഐറ്റംസ് തന്നെയാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ കുറച്ച് റേറ്റ് കൂടിയതാണ്, നമ്മളിപ്പോൾ ഓഫറിന് ഇട്ടതാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഡബിൾ എക്സ് എൽ ടോപ്പാണ്. ഇതിന് രണ്ട് കളർ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് കാണിച്ചതിൻ്റെ കളർ ചേഞ്ച്
അപ്പോൾ ഇതാണ് ആദ്യമേ എംബ്രോയ്ഡറി ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ത്രെഡും സീക്വൻസും ഒക്കെ വരുന്നുണ്ട്. ഇതൊരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ഇറക്കമുണ്ട് കേട്ടോ. സ്ലിറ്റുള്ള ടോപ്പാണ്, ലൈനിങ് ഒക്കെ ഉണ്ട്. ഇനി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് കാണിക്കുന്നത്. ഇത് റിങ്കിൾ റയോണിൽ വരുന്ന പാർട്ടി വെയർ ടോപ്പാണ് ഇതാ വരുന്നത്. നല്ല അടിപൊളി റിങ്കിൾ റയോണിൽ ഇതിൽ ലൈനിങ് ഒക്കെ ഉണ്ട്. കയ്യിലും വർക്കൊക്കെ വരുന്നുണ്ട്. സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് നേരത്തെ ഞാൻ രണ്ടെണ്ണം കാണിച്ചു. അപ്പോൾ ഇതൊക്കെ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഡബിൾ എക്സ് എൽ ഇതാ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. അടിയിലും ലേസും കാര്യമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഫുൾ ലേസും കാര്യമൊക്കെ വരുന്നുണ്ട്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. സ്ലിറ്റ് അംബർല ടോപ്പ്, പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്. ഇതും റിങ്കിൾ റയോണിൽ വരുന്നത് തന്നെ കേട്ടോ. ഇത് കയ്യിലും ഇവിടെ ഒക്കെ വർക്ക് വരുന്നുണ്ട്. ഇത് കുറച്ച് നല്ല മെറ്റീരിയൽ ആട്ടോ. റേറ്റ് അതാണ്. നല്ല അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
കളർ ചേഞ്ച്
ത്രീ എക്സ് എൽ ആട്ടോ. അത് ഓപ്പൺ ഇല്ല കേട്ടോ. ഇതും ഒരു അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ വരുന്ന ഒരു ഫ്രോക്ക് സൈസ് ആണ്. ഷിഫോണിൽ വരുന്നതാണ്. സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പഫ് സ്ലീവ് ആണ്. സ്ലീവിന് ലൈനിങ് ഇല്ല കേട്ടോ. ബാക്ക് ബാക്ക് ഇങ്ങനെയാണ്. ഇതാ ഇതിന്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ. ഇത് നാനൂ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ്. ഗൗണാണ്.
നേരത്തെ കാണിച്ചതിൻ്റെ കളർ.
നേരത്തെ കാണിച്ചിട്ടുണ്ട് ഇതിന്റെ കളർ ചേഞ്ച്. ഇതിങ്ങനെ വരുന്ന പട്ടൊക്കെ വരുന്നുണ്ട്. എന്താ ഒരു ഉടുപ്പ് പോലത്തെ ടോപ്പിന്റെ ഓഫർ പ്രൈസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പറയുമ്പം പ്രൈസും കൂടി പറയാ, സൈസും പറയാ. അപ്പൊ ഓക്കെ ആണെങ്കിൽ നമ്മൾ അയച്ചു തരും. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വരും കേട്ടോ. ഫോട്ടോസും ഇതൊക്കെ കൂടെ എടുക്കാൻ ടൈം കിട്ടില്ല, കാരണം നമ്മൾ കടയിൽ ഓഫർ ഇട്ടതാണ്. ആ കടയിൽ ഓഫർ ഇട്ട സമയമാണ്. അപ്പോൾ ഒന്നിച്ചിട്ട് നടക്കൂല. അപ്പോൾ നിങ്ങൾ ഫോ ഇതിന് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസും റേറ്റും നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, ഇത്ര റേറ്റിനെ പറഞ്ഞെന്നുള്ളത്. അത് അത് നമുക്ക് തിരയാൻ സമയം കിട്ടില്ല, അതാണ്. പിന്നെ നൂറ്റി എല്ലാത്തിനും ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. ആ ഡെയിലി യൂസ് ടോപ്പാണ് രണ്ടെണ്ണം വാങ്ങണമെന്നുണ്ടെങ്കിൽ നാൽപ്പത്തിരണ്ട് ഡെലിവറി ചാർജ് വരുള്ളൂ. പക്ഷേ ഈ ടോപ്പൊക്കെ കനം നല്ല കൂടുതലുള്ള ടോപ്പാണ്. അപ്പോൾ അത് അതിനനുസരിച്ച് റേറ്റ് വരും. അപ്പോൾ അതിന് ഒന്ന് ഒരു ടോപ്പിന് എല്ലാത്തിനും നാൽപ്പത്തിരണ്ട് രൂപ. രണ്ടെണ്ണം അങ്ങനത്തെ ടോപ്പൊക്കെ വരികയാണെങ്കിൽ വെയിറ്റ് കൂടുട്ടാ. അപ്പോൾ അതിനനുസരിച്ച്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഡാഫോഡിൽസ് തന്നെ അവർ വന്നിട്ടില്ല. വിജയ് വാട്സപ്പിൽ വരും കേട്ടോ, അയച്ച സമ്മാനം അയച്ചു തരാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടില്ല. അപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ഗീവ് അവേൻ്റെ. എന്താ കടയിൽ വന്നിട്ട് എടുക്കണവർക്ക് എടുക്കട്ടാ. നൂറ്റി തൊണ്ണൂറിന് മാക്സി ഓഫർ ഇട്ടിട്ടുണ്ട്. അത് നൂറ്റി തൊണ്ണൂറെന്ന് പറഞ്ഞാൽ മോശമൊന്നല്ല. നമ്മൾ ഇരുന്നൂറ്റി അമ്പതിന് ഇരുന്നൂറ്റി അറുപതിന് ഇരുന്നൂറ്റി എഴുപതിന് ഇരുന്നൂറ്റി അമ്പതിനൊക്കെ കൊടുത്തിരുന്ന മാക്സിയാണ്. നമ്മൾ ക്ലിയർ ചെയ്യാണ്, ടോപ്പ് മാക്സി ഒക്കെ ക്ലിയർ ചെയ്യാണ്. അപ്പോൾ ഓൺ ഓഫറായിട്ട് നമ്മൾ ചെയ്യാണ്, ഓൺ ഓഫറാണ്. അപ്പം ഇനി ത്രീ പീസിൻ്റെ ഒരു വീഡിയോ അടുത്തുണ്ടാവും. അടുത്ത വീഡിയോ ത്രീ പീസിൻ്റെ ആവും കേട്ടോ. ത്രീ പീസിൽ ഇതുപോലെ ഇതൊക്കെ എന്താണെന്ന് അറിയാം, സിംഗിൾ സിംഗിൾ പീസാവും, ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. ഒന്നോ ഓരോ പീസ് ഓരോ മോഡലിലൊക്കെ, അല്ലെങ്കിൽ ഒരു മോഡലിൽ ഒരു കളറ് അങ്ങനെയൊക്കെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ മാക്സി നൂറ്റി തൊണ്ണൂറിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അതും ഈ നമ്പറിൽ അയച്ചാൽ മതി. നമ്മൾ മറ്റേ ചാനലിലൊന്ന് കണ്ടാൽ മതി. അപ്പോൾ കടയിൽ വന്നെടുക്കുന്നവർക്ക് അതാണ് നല്ലത്. കടയിൽ വന്നെടുക്കുക എളുപ്പമാണ്, നിങ്ങൾക്ക് തിരഞ്ഞിട്ട് നോക്കിയിട്ട് എടുത്തുകൊണ്ടാവല്ലോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.